ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. മേടമാസത്തിലെ അമാവാസി, അതായത് കറുത്തവാവ് കഴിഞ്ഞു വരുന്ന അടുത്ത ദിവസം മുതൽ ഇടവമാസത്തിലെ കറുത്തവാവ് വരെയുള്ള മാസമാണ് വൈശാഖമാസം അഥവാ മാധവമാസം എന്നറിയപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ ഭഗവാൻ മഹാവിഷ്ണു മഹാലക്ഷ്മി സമേതനായി ഭൂമിയിലുണ്ടാകുമെന്നാണ് വിശ്വാസം. ഭഗവാന്റെ അവതാരങ്ങളായ നരസിംഹം, ബലരാമൻ, പരശുരാമൻ ഇവരെല്ലാം ജന്മമെടുത്തതും ഈ പുണ്യമാസത്തിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മേടത്തിലെയും ഇടവത്തിലെയും കറുത്തവാവുകൾക്കിടയിൽ വരുന്ന വെളുത്തവാവ്, അതായത് ചിത്രാപൂർണിമയും ഏറെ വിശേഷകരമാണ്. വൈശാഖ മാഹാത്മ്യം ശ്രീ വേദവ്യാസൻ രചിച്ച സ്കന്ദപുരാണത്തിലാണ് പ്രകീർത്തിക്കുന്നത്. ഈ മാഹാത്മ്യ കഥകൾ മലയാള ഭാഷയിൽ കിളിപ്പാട്ട് രൂപത്തിൽ രചിക്കപ്പെട്ടിരിക്കുന്നു. രചയിതാവ് ആരാണ് എന്ന് വ്യക്തമല്ലെങ്കിലും പ്രസ്തുത കൃതിയുടെ അവസാനം കൊടുത്തിരിക്കുന്ന വരികളിൽ നിന്നും കൃതിയുടെ ഉപജ്ഞാതാവ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ തുഞ്ചത്ത് ശ്രീ രാമാനുജൻ എഴുത്തച്ഛൻ തന്നെയാണ് എന്ന് നിഗമനത്തിലെത്താൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. മലയാള ഭാഷയിലുള്ള ഈ പുണ്യകൃതി കേൾക്കുന്നതിലൂടെ, പാരായണം ചെയ്യുന്നതിലൂടെ വൈശാഖത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കുവാൻ മലയാളികളായ നമുക്ക് ഏറെ സഹായകരമാകുന്നു. വൈശാഖമാസത്തിന്റെ മാഹാത്മ്യം ആദ്യം മഹാവിഷ്ണു തന്നെയാണ് മഹാലക്ഷ്മിക്ക് പറഞ്ഞു കൊടുത്തത്. അത് മനസ്സിലാക്കിയ ബ്രഹ്മദേവൻ നാരദ മഹർഷിക്കും നാരദർ അംബരീഷ രാജാവിനും പറഞ്ഞുകൊടുത്തു. ശ്രുതദേവൻ എന്ന മുനിവര്യനും മിഥിലാധിപനും തമ്മിലുള്ള സംവാദ രൂപത്തിൽ ആണ് ഈ കൃതി പ്രകീർത്തിച്ചിരിക്കുന്നത്. വൈശാഖ മാഹാത്മ്യം വ്യാസശിഷ്യനായ സൂതൻ ശൗനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ടിന്റെ രചന. പന്ത്രണ്ട് മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് വൈശാഖമാസം. മാധവന് പ്രിയപ്പെട്ട മാസമായതുകൊണ്ട് തന്നെയാണ് ഈ മാസത്തിന് മാധവമാസം എന്ന പേർ വരാൻ ഇടയായത്. ഈ മാസം ആരാധിക്കേണ്ടത് വിഷ്ണു ഭഗവാനെയാണ്. വൈശാഖമാസത്തിൽ സൂര്യോദയത്തിനു മുൻപുള്ള സ്നാനം അഥവാ കുളിക്ക് വളരെ പ്രാധാന്യമുണ്ട്. പ്രഭാതം സ്നാനം ചെയ്യുമ്പോൾ പ്രഭാതത്തിൽ സ്നാനം ചെയ്യുമ്പോൾ ആ ജലത്തിൽ എല്ലാ പുണ്യതീർത്ഥങ്ങളുടെയും സാന്നിധ്യമുണ്ട് എന്ന് കരുതപ്പെടുന്നു. അതുപോലെ തന്നെ ദാനകർമ്മങ്ങൾക്കും ഏറെ പ്രാധാന്യമുള്ള മാസമാണ് മാധവമാസം.
ഓരോ ദാനകർമ്മത്തിനും പ്രത്യേകം പ്രത്യേകമായുള്ള ഫലങ്ങളാണ് ഉള്ളത്.
ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഈ മാധവമാസത്തിൽ, ഈ വൈശാഖമാസത്തിൽ ഭഗവാനെ സ്തുതിക്കുന്ന കീർത്തനങ്ങളും കഥകളും ശ്രവിക്കാനും ചൊല്ലുവാനും നമുക്കും ശ്രമിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം.